സർപ്പം തുള്ളൽ, പാമ്പുകളുടെ നൃത്തം. നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനും അതുവഴി കുടുംബത്തിന് ഐശ്വര്യം കൊണ്ടുവരുന്നതിനുമായി കേരളത്തിലെ ക്ഷേത്രങ്ങളിലും പുണ്യസ്ഥലങ്ങളിലും നടത്തുന്ന ഒരു സവിശേഷമായ അനുഷ്ഠാന കലയാണ്. പാലക്കാട് നെല്ലിക്കാട്ടിരി വിളിയാത്ത് വീട് കുടുംബത്തിൽ നടന്ന സർപ്പം തുള്ളൽ കാണാൻ നിരവധി വിശ്വാസികളാണ് എത്തിയത്. നാഗക്കളം പാട്ട് എന്നും അറിയപ്പെടുന്ന ഈ അനുഷ്ഠാന കല സാധാരണമായി പുള്ളുവർ സമുദായത്തിൽപ്പെട്ടവരാണ് അവതരിപ്പിക്കുന്നത്. ഈ സമുദായത്തിലെ പുരുഷനെ പുള്ളുവനെന്നും പെണ്ണിനെ പുള്ളുവത്തിയെന്നും വിളിക്കുന്നു. പുള്ളുവനും പുള്ളുവത്തിയും പ്രാർത്ഥനകളും വഴിപാടുകളും ഉൾപ്പെടെ നിരവധി തനതായ ആചാരങ്ങൾ നടത്തുന്നു. തറയിൽ ഒരു കളം വരച്ചാണ് ആചാരം ആരംഭിക്കുന്നത്. പ്രകൃതിദത്ത പൊടികൾ നിറങ്ങളായി ഉപയോഗിക്കുന്നു. സങ്കീർണമായ ഡിസൈനുകൾ വരയ്ക്കുന്നത് സാധാരണമായി വീടുകളുടെ മുറ്റത്താണ്. അവയിൽ നാഗയക്ഷിയുടെയും അഷ്ടനാഗക്കെട്ടിന്റെയും രൂപങ്ങളുണ്ട്. രണ്ട് പെൺകുട്ടികളെ കളത്തിനു മുന്നിലിരുത്തി പുള്ളുവൻകുടം, പുള്ളുവൻ വീണ, ഇലത്താളം എന്നിവയുടെ അകമ്പടിയോടെ പാട്ടുകൾ ആലപിക്കുന്നു. പാട്ടുകൾ പുരോഗമിക്കുമ്പോൾ താളത്തിലും അന്തരീക്ഷത്തിലും ആകൃഷ്ടരായ പെൺകുട്ടികൾ സർപ്പസമാനമായ ചലനങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നു. നൃത്തത്തിന്റെ അവസാന ഘട്ടങ്ങൾ താളാത്മകമായ ആവേശത്തിന്റെ ഉന്മാദമാണ്. അതിന്റെ അവസാന ഘട്ടത്തിൽ പെൺകുട്ടികൾ തെങ്ങിൻ പൂക്കുലകളുമായി കളം മായ്ക്കുന്നു. ആചാരത്തിന്റെ അവസാനം പവിത്രമായ തോപ്പുകളിൽ വസിക്കുന്ന ആത്മാക്കൾ ഭക്തരെ അനുഗ്രഹിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇരിങ്കുട്ടൂർ വേണു എന്ന പുള്ളുവനാണ് പാട്ടിനും കളമെഴുത്തിനും നേതൃത്വം നൽകിയത്. വിളിയാത്ത് വീട്ടിൽ നിന്നുള്ള എല്ലാ ബന്ധുക്കളും നാട്ടുകാരും ഈ പരിപാടികൾ കാണുവാൻ ഒത്തുകൂടി. രാത്രി രണ്ടര വരെയാണ് ദിവസവും പരിപാടികൾ നടക്കുന്നത്. News bureau, Palakkad.
உங்க பசங்க டாக்டருக்கு படிக்கணுமா? அதுக்கு நீட் கிளியர் பண்ணணும். இந்தியால நீட்ல நம்பர் ஒன் ரிசல்ட் காமிச்ச வேலம்மாள் போதி கேம்பஸ்ல இந்த வருஷத்துக்கான forty days NEET coaching classes start பண்ண போறாங்க. உங்களுக்கான பேட்ச இப்பவே ப்ரீ ரெஜிஸ்டர் பண்ணுங்க. உங்க வீட்லயும் ஒரு டாக்டர் இருக்க வேண்டாமா? வேலம்மாள் போதி கேம்பஸ், தமிழ்நாடு மற்றும் புதுச்சேரி.